കട്ടപ്പന നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഹോട്ടലുകളിൽ പരിശോധന നടത്തി പഴകിയ ഭക്ഷണം പിടിച്ചെടുത്ത സ്ഥാപനങ്ങളിൽ നിന്നും പിഴ ഈടാക്കുമെന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം അറിയിച്ചു കട്ടപ്പന നഗരസഭ ആരോഗ്യ വിഭാഗം നഗരത്തിൽ നടത്തിയ പരിശോധനയിലാണ് പഴകിയ ഭക്ഷണങ്ങൾ പിടികൂടിയത് എട്ട് ഹോട്ടലുകളിൽ നടത്തിയ പരിശോധനയിൽ വിളയാകുടിയിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലിൽ നിന്നും പഴകിയ ഭക്ഷണം പിടികൂടിയതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു ആരോഗ്യ വിഭാഗം നേതൃത്വത്തിൽ കേരളത്തിലെ വിവിധ ഹോട്ടലുകളിലും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലും പരിശോധന നടത്തിയുണ്ടായി നമ്മുടെ റൂട്ടിൻ പരിശോധനയുടെ ഭാഗമായിട്ടാണ് നമ്മൾ പ്രതിമാസം ഇങ്ങനെ ഇത്തരത്തിലുള്ള പരിശോധനകൾ നടത്താറുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് നടത്തിയ പരിശോധനയാണ് നോക്കുമ്പോൾ ഇന്ന് പരിശോധനയിൽ നിരവധി ഹോട്ടലുകൾ കയറിയെങ്കിൽ പോലും അത്യാവശ്യം നല്ല കുറച്ച് അധികം ഹോട്ടലുകളിൽ കുറച്ച് നമ്മുടെ വളരെ കുറച്ച് ഹോട്ടലുകളിൽ ചെറിയ അത്യാവശ്യം പ്രശ്നങ്ങൾ കാണപ്പെട്ടു പഴകിയ കുറച്ച് ഭക്ഷണ സാധനങ്ങൾക്ക് ബാലൻസ് വെച്ചിരുന്ന ഒരു ഹോട്ടലുണ്ടായിരുന്നു പിന്നെ പരിസരം പ്രധാനമായിട്ടും നമ്മൾ ഹോട്ടലിൻ്റെ വൃത്തി ശുചീകരണമാണ് നമ്മളിന്ന് കൂടുതൽ ഫോക്കസ് ചെയ്ത് പരിശോധിച്ചത് അപ്പോൾ അതിൽ അപാകതകൾ കണ്ട ഹോട്ടലുകൾക്ക് നമ്മൾ ലൈസൻസ് അവരുടെ നോട്ടീസ് കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട് പിന്നെ ശ്രദ്ധയിൽപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ലൈസൻസ് ഇല്ലാത്ത നിരവധി സ്ഥാപനങ്ങൾ ലൈസൻസ് എടുക്കാതെ പ്രവർത്തിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട് അത്തരം സ്ഥാപനങ്ങൾക്ക് നമ്മൾ ഇവിടെ നഗരസഭയിൽ നിരോധിച്ചിട്ടുള്ളതാണ് നിരോധിച്ച സ്ഥാപനങ്ങളുണ്ട് അത്തരം സ്ഥാപനങ്ങൾക്ക് ചുമത്തി നമ്മൾ നോട്ടീസ് നൽകുന്നതാണ് ആരോഗ്യ വിഭാഗം നഗരസഭയിൽ വിവിധ ഭാഗങ്ങളിലെ ഹോട്ടലുകളിൽ കഴിഞ്ഞ രണ്ടു ദിവസമായി പരിശോധനകൾ നടത്തുന്നുണ്ട് കെട്ടപ്പന വള്ളക്കടവ് ഭാഗത്തെ ഹോട്ടലിൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷണം ഉണ്ടാക്കുന്നതിനെതിരെ ആരോഗ്യവിഭാഗം മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നാൽ മുന്നറിയിപ്പ് വകവയ്ക്കാതെ പ്രവർത്തനം തുടർന്നതോടെ ഹോട്ടൽ ഉടമയ്ക്കെതിരെ നടപടിയെടുത്തു